U P S C civil service പരീക്ഷയും കിറ്റ്കാറ്റും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ചെറിയ പ്രായം തൊട്ട് തന്നെ നമ്മൾ ബിൽഡ് ചെയ്യേണ്ട, മോൾഡ് ചെയ്യേണ്ട ഒരു സ്കിൽ, പല ചോദ്യങ്ങളുടെയും ഉത്തരം ഇതിലുണ്ടാകും. നമസ്കാരം, ഞാൻ നിതിൻ ജോസ്. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലേണിംഗ് ആൻഡ് ഡെവലപ്മെൻറ്റ് സ്ഥാപനമായ റേസ് ടു എക്സലൻസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഡയറക്ടറാണ്. ചെറിയ പ്രായം തൊട്ട് തന്നെ കുട്ടികളെ വലിയ സ്വപ്നത്തിലേക്ക് ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന race to I A S എന്ന സിവിൽ സർവീസ് പരിശീലന സ്ഥാപനത്തിൻ്റെയും മത്സര പരീക്ഷകൾക്ക് കുട്ടികളെ ഒരുക്കുന്ന ടെസ്റ്റിനേഷൻ എന്ന ലേണിംഗ് ആപ്പിൻ്റെയും സഹസ്ഥാപകനാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ധാരാളം കുട്ടികളെയും മാതാപിതാക്കളെയും കാണുവാൻ അവസരം ലഭിക്കുമ്പോഴൊക്കെ സദസ്സിൽ നിന്ന് സ്ഥിരമായി കേൾക്കുന്ന ഒരു ചോദ്യമാണ്, സ്കൂൾ കാലം തൊട്ട് തന്നെ എങ്ങനെയാണ് സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള മത്സര പരീക്ഷയ്ക്ക് കുട്ടികളെ ഒരുക്കേണ്ടത് എന്ന്. ഒരുപക്ഷെ സ്ഥിരമായി നമ്മുടെ മുമ്പിൽ എത്തുന്ന ഉത്തരം യു പി എസ് സിയുടെ സിലബസ് മനസ്സിലാക്കുക, N C R T text ബുക്കുകൾ വായിച്ച് പഠിച്ച് ഒരുങ്ങുക, അല്ലെങ്കിൽ പത്രം വായിക്കുക തുടങ്ങിയ ഉത്തരങ്ങളായിരിക്കാം. എന്നാൽ അതല്ലാതെ ചെറിയ പ്രായം തൊട്ട് തന്നെ നമ്മൾ ബിൽഡ് ചെയ്യേണ്ട, മോൾഡ് ചെയ്യേണ്ട ഒരു സ്കിൽ, ആ സ്കില്ലിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അതിനു മുമ്പ് ഒരു ചോദ്യം ഈ കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ചോദിക്കുകയാണ്. U P S C civil service പരീക്ഷയും കിറ്റ്കാറ്റും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? വളരെ ഓക്വേർഡായ ഒരു ചോദ്യം എന്ന് ഒരുപക്ഷെ ഇത് കാണുന്ന ആളുകൾക്ക് തോന്നുന്നുണ്ടാകാം. രണ്ടായിരത്തി പതിനെട്ടിലെ U P S C civil service പ്രിലിംസിലെ ഒരു ചോദ്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇന്ത്യയിലെ ഒരു പ്രത്യേക സ്ഥലത്തിലെ കടൽ തീരത്തിൽ നിങ്ങൾ നിൽക്കുകയാണ്. അവിടെ കടൽ ജലം തീരത്ത് നിന്ന് കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് പിൻവാങ്ങുന്നു. കുറേ മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും കടൽ ജലം തിരികെ വരുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് ഈ കടലിലൂടെ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഈ അത്ഭുത പ്രതിഭാസം എവിടെയാണ് എന്നതായിരുന്നു ചോദ്യം. ഒരുപക്ഷെ നമ്മളൊക്കെ സ്ഥിരമായി പഠിക്കുന്ന ഇന്ത്യൻ ജോഗ്രഫി, മാജിദ് ഹുസൈൻ്റെ ഇന്ത്യൻ ജോഗ്രഫിയിലോ N C R T text ബുക്കിലോ നമ്മൾ സ്ഥിരമായി പഠിക്കുന്ന കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ മെറ്റീരിയലിലോ ഒരുപക്ഷെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അതേപടി നമുക്ക് ലഭിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എൻ്റെ കുറച്ച് കുട്ടികൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അവർ കണ്ടുപിടിച്ച് എനിക്ക് അയച്ചു തന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് കൂട്ടുകാരെ ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് ലഭിച്ചത്? അപ്പോൾ അവർ പറയുകയാണ്, സാർ, കഴിഞ്ഞ ആഴ്ച ഞാൻ വാങ്ങിച്ച കിറ്റ്കാറ്റിൻ്റെ റാപ്പറിൽ, കവറിൽ ഇതേ കാര്യം വളരെ മനോഹരമായ ചിത്രം സഹിതമുണ്ടായിരുന്നുവെന്ന്. അങ്ങനെ കിറ്റ്കാറ്റിൻ്റെ റാപ്പറിൽ നിന്ന് U P S C civil service പരീക്ഷയുടെ ചോദ്യം ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അതിൻ്റെ ഉത്തരം കണ്ടെത്തി തരാൻ സാധിച്ചു എന്നതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഒരു പക്ഷെ നമുക്ക് നിസ്സാരമായി തോന്നുന്നുണ്ടാവും, നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന ചോക്ലേറ്റിൽ നിന്ന് ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയുടെ ഒരു ചോദ്യം ഉണ്ടായോ? ഒരു പക്ഷേ ഈ ക്വസ്റ്റ്യൻ ഇട്ടിരിക്കുന്ന ആൾ ഈ റാപ്പർ കണ്ടിട്ടോ കിറ്റ്കാറ്റ് കണ്ടിട്ടോ ഒന്നും ആയിരിക്കില്ല. പക്ഷേ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ നമ്മൾ നിർമ്മിച്ചെടുക്കേണ്ട, മോൾഡ് ചെയ്യേണ്ട ഒരു സിദ്ധിയാണ്, സ്കില്ലാണ് ക്യൂരിയോസിറ്റി എന്നത്. എല്ലാ കാര്യങ്ങളും അറിയാനും അന്വേഷിക്കുവാനും ഓരോ ചെറിയ കാര്യങ്ങളിൽ നിന്നും അറിവിൻ്റെ പുതിയ സാധ്യതകൾ കണ്ടെത്താനുമുള്ള ഒരു സ്കില്ലാണ് ഈ കാലഘട്ടം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. നമ്മുടെ എല്ലാം കയ്യിൽ ഇപ്പോൾ ഒരു പക്ഷേ ഒരു കറൻസി നോട്ട് ഉണ്ടാകാം. നിങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെ ഒരു കറൻസി നോട്ട് ഉണ്ടാകാം. എൻ്റെ പോക്കറ്റിലും ഒരു കറൻസി നോട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളത് പത്ത് രൂപയുടെ ഒരു നോട്ടാണ്. ഒരു പക്ഷെ നമ്മൾ നമ്മുടെ ദ- ദൈനംദിന ജീവിതത്തിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഈ കറൻസി നോട്ടിൽ പോലും ഒരു പക്ഷെ വരും കാലങ്ങളിൽ കൂട്ടുകാർ എഴുതുന്ന പരീക്ഷകളുടെ പല ചോദ്യങ്ങളുടെയും ഉത്തരം, അല്ലെങ്കിൽ സ്കോളർഷിപ്പ് എക്സാമിൻ്റെ പല ചോദ്യങ്ങളുടെയും ഉത്തരം ഇതിലുണ്ടാകും. നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ കയ്യിലൂടെ കടന്നു പോകുന്ന ഒരു പത്ത് രൂപ നോട്ടാണ് എൻ്റെ മുമ്പിലുള്ളത്. നമുക്കറിയാം, ഈ നോട്ടിൻ്റെ ഏറ്റവും മനോഹാരിത എന്ന് പറയുന്നത് നമ്മുടെ മഹാത്മാഗാന്ധിയാണ്. നമ്മൾ ഫാദർ ഓഫ് നേഷൻ എന്ന് വിളിക്കുന്ന മഹാത്മാഗാന്ധി. ഗാന്ധിജിയോട് ചേർന്ന് തന്നെ നമുക്കറിയാൻ സാധിക്കും ഒരു മഹത് വ്യക്തിയുടെ ഒപ്പ് ഈ കറൻസി നോട്ടിലുണ്ട്. അതിൻ്റെ താഴെ ഗവർണർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലേക്ക് ഓടിയെത്തേണ്ടത് നമ്മുടെ ഗവർണർ ആരാണ് എന്നാണ്, അല്ലേ? ശക്തികാന്ത ദാസ് എന്ന ഇന്ത്യയുടെ റിസർവ് ബാങ്കിന്റെ ഗവർണറിന്റെ ചിത്രം നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകണം. അപ്പോൾ ക്യൂരിയോസിറ്റി ഉള്ള കുട്ടികൾ ഒരു ചോദ്യം കൂടി മനസ്സിൽ ചോദിക്കേണ്ടതുണ്ട്. എല്ലാ പ്രധാനപ്പെട്ട നോട്ടിലും നമ്മുടെ റിസർവ് ബാങ്ക് ഗവർണർ തന്നെ സൈൻ ചെയ്യണോ നിർബന്ധമുണ്ടോ? ഇല്ല. അങ്ങനെ വ്യത്യസ്തമായ ഒരു നോട്ടുണ്ട്. അത് ഒരു രൂപയുടെ നോട്ടാണ്. ഇന്ത്യയുടെ ഫിനാൻസ് സെക്രട്ടറിയാണ് ആ നോട്ടിൽ സൈൻ ചെയ്യുന്നത് എന്നത്. ഈ ഒരു അറിവ് നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ട്. തൊട്ട് മുകളിൽ നമുക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് വളരെ മനോഹരമായി എഴുതിയിട്ടുണ്ട്. നമ്മുടെ മനസ്സിലേക്ക് കടന്നു പോകേണ്ടതാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? മുംബൈ ആണെന്ന് നമുക്കറിയാം. നമ്മുടെ ഗവർണറുടെ സൈനിന്റെ തൊട്ട് താഴെ ആർ ബി ഐയുടെ എംബ്ലമുണ്ട്. ആ എംബ്ലത്തിൽ ഒരു പാം ട്രീ ഉണ്ട്, ഒരു ടൈഗർ ഉണ്ട്, ഒരു കടുവയുമുണ്ട്. ഇതൊക്കെ നമ്മുടെ പല പരീക്ഷകളിലും നമ്മൾ സ്ഥിരമായി കാണുന്ന ചില ചോദ്യങ്ങൾ നമ്മുടെ കയ്യിലുള്ള കറൻസി നോട്ടിലുണ്ട് എന്ന് പറയാൻ ശ്രമിച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. തീർന്നിട്ടില്ല. നമ്മൾ ഈ പത്ത് രൂപ എന്ന് എഴുതിയിരിക്കുന്നതിന് തൊട്ടിപ്പുറത്ത് ഒരു ചിഹ്നമുണ്ട്. ഒരു കാലത്ത് നമ്മൾ ആർ എസ് റുപ്പീസ് എന്ന് എഴുതിയിരിക്കുന്നതിന് പകരമായിട്ട് നമുക്കിന്ന് റുപ്പിക്ക് ഇന്ത്യക്ക് മുഴുവൻ അഭിമാനമായ ഒരു ചിഹ്നമുണ്ട്. ഡോളറിന്റെ ചിഹ്നം പോലെ, യെന്നിന്റെ ചിഹ്നം പോലെ ഇന്ത്യൻ റുപ്പിക്ക് ഒരു ചിഹ്നമുണ്ട്. അത് ആരാണ് ഉണ്ടാക്കിയത്, എന്നാണ് ആ ഒരു ചിഹ്നം ഉണ്ടായത്? ഈ ചോദ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് പോകുമ്പോൾ ഡി ഉദയകുമാർ എന്ന വളരെ യങ്സ്റ്ററായ ഒരാൾ നിർമ്മിച്ച ഈ ഇന്ത്യൻ റുപ്പിയുടെ ആ സിമ്പൽ, ആ എംബ്ലം നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാൻ ഇടയില്ല. അപ്പോൾ ആർ ബി ഐ കുറിച്ച് നമ്മൾ പഠിച്ചു, നമ്മുടെ റുപ്പി സിമ്പിളിനെ കുറിച്ച് പഠിച്ചു. തൊട്ടിപ്പുറത്ത് നമ്മുടെ എല്ലാം അഭിമാനമായിട്ടുള്ള ഇന്ത്യയുടെ എംബ്ലം അശോക സ്തംഭം നമ്മൾ കാണുന്നു. സാർനാഥിലേക്ക് നമ്മൾ പോകണം, ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ടെക്സ്റ്റ് ബുക്കുകളിലേക്ക് നമ്മൾ പോകണം, അശോകന്റെ കാലഘട്ടത്തിലേക്ക് നമ്മളെ ചേർത്ത് പിടിക്കാനുള്ള ക്ഷണമാണ് ഈ മുമ്പിലിരിക്കുന്ന ഇന്ത്യയുടെ എംബ്ലം എന്ന് പറയുന്നത്. അതിൻ്റെ തൊട്ടു താഴെ ഹിന്ദിയിൽ എഴുതി വെച്ചിട്ടുണ്ട് സത്യമേവ ജയതേ എന്ന് പറയുന്നത്. നമ്മുടെ ഫസ്റ്റ് പേജിൽ നിന്ന്, നമ്മുടെ നോട്ടിന്റെ ആദ്യ പുറത്തിൽ നിന്ന് രണ്ടാം പുറത്തിലേക്ക് പോകുമ്പോൾ ആദ്യ പുറത്തിലെ മഹാത്മാഗാന്ധിയുടെ കണ്ണട രണ്ടാം പുറത്തിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നാൽ ആ പേരിന്റെ തൊട്ടിപ്പുറത്ത്, ആ എംബ്ലത്തിന്റെ തൊട്ടിപ്പുറത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്വച്ഛ് ഭാരത് എന്ന്. ഒരുപക്ഷെ U P S C civil service പരീക്ഷയുടെ എല്ലാ വർഷങ്ങളിലും നമ്മൾ കാണുന്നതാണ് ഗവൺമെന്റ് സ്കീമുകൾ പഠിക്കണം, ഗവൺമെന്റ് സ്കീമിൽ നിന്നുള്ള ചോദ്യങ്ങൾ. അതിന് തൊട്ടു താഴെ എഴുതി വെച്ചിട്ടുണ്ട് ഏക് ഖദം സ്വച്ഛതാ കി ഓർ എന്ന് പറയുന്നത്. എല്ലാ ഗവൺമെന്റ് സ്കീമുകൾക്കും ഒരു മിഷനുണ്ട്, വിഷനുണ്ട്. അത് പഠിക്കാനുള്ളൊരു ഒരു ക്ഷണമായിട്ട് നമുക്ക് ഈ ഒരു എംബ്ലത്തെ നമുക്ക് കാണാൻ സാധിക്കും. തൊട്ടിപ്പുറത്ത് പതിനഞ്ച് ഭാഷയിൽ റുപ്പിയുടെ പേര് മലയാളം ഉൾപ്പെടെയുള്ള ഭാഷയിൽ എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിന് തൊട്ടിപ്പുറത്താണ് ഈ കറൻസി നോട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൗതുകം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അവിടെ സൺ ടെമ്പിൾ കൊണാർക്ക് എന്ന് മനോഹരമായി എഴുതി വെച്ചിട്ടുണ്ട്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യ ലോകത്തിന് സമ്മാനിച്ച ഒരു വിസ്മയമാണ് സൺ ടെമ്പിൾ കൊണാർക്ക്. ഇങ്ങനെ നമുക്ക് ഓരോ കറൻസി നോട്ടിൽ നിന്നും ഒത്തിരി അറിവിൻ്റെ അത്ഭുതങ്ങൾ തേടി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ഇരുപത് രൂപയുടെ നോട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അമ്പത് രൂപയുടെ നോട്ടിൽ ഹംപി നമ്മുടെ മുമ്പിലുണ്ട്. നൂറ് രൂപയുടെ നോട്ടിൽ ഗുജറാത്തിലെ റാണി കി വാവുണ്ട്. അഞ്ഞൂറ് രൂപയുടെ നോട്ടിൽ റെഡ് ഫോർട്ടുണ്ട്, ചെങ്കോട്ടയുണ്ട്. രണ്ടായിരം രൂപയുടെ നോട്ടിൽ മംഗൾയാനുണ്ട്. അങ്ങനെ നമ്മുടെ കൺമുമ്പിലുള്ള, നമ്മുടെ കയ്യിലുള്ള കറൻസി നോട്ടിൽ നിന്ന് തന്നെ അറിവിൻ്റെ ആയിരം സാധ്യതകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വരും കാലങ്ങളിൽ മത്സര പരീക്ഷകൾക്ക് നമ്മൾ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ ടിപ്പിക്കലായിട്ടുള്ള പാഠപുസ്തകങ്ങളോ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ സ്റ്റഡി മെറ്റീരിയലുകളോ അല്ല ഒരു പക്ഷേ സർക്കാരുകൾ നിങ്ങളിൽ പരിശോധിക്കാൻ പോകുന്നത്. ഗവൺമെന്റിന്റെ പി എസ് സി പരീക്ഷകൾ പോലും ആ നിലയ്ക്ക് മാറുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. നമുക്ക് ചുറ്റുമുള്ള അറിവിൻ്റെ എല്ലാ സാധ്യതകളെയും കണ്ടെത്താനും ഒരു സമഗ്രമായിട്ടുള്ള ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു ലേണിംഗ് ആണ് വരും കാലങ്ങളിൽ മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാരിൽ നിന്ന് ഗവൺമെൻറ് പരീക്ഷാ ബോർഡുകൾ പ്രതീക്ഷിക്കുന്നത്. ചുറ്റുമുള്ള ഒരു മിഠായി കവറിൽ നിന്ന്, നമ്മുടെ കയ്യിലുള്ള കറൻസി നോട്ടിൽ നിന്ന്, നമ്മുടെ കൺമുമ്പിലുള്ള ഓരോ വസ്തുവിൽ നിന്നും നമുക്ക് പഠിക്കുവാനും അറിയുവാനുമുള്ള അവസരങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ കണ്ടെത്തി പഠിച്ചാൽ പഠനമെന്ന് പറയുന്നത് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു എക്സസൈസായി മാറും. പഠനത്തോട് നമുക്ക് ഇഷ്ടം തോന്നും. നമ്മുടെ കൺമുമ്പിലുള്ള എല്ലാത്തിനെയും അറിയാനും അന്വേഷിക്കുവാനുമുള്ള ഒരു ജിജ്ഞാസ നമ്മുടെ ഉള്ളിലുണ്ടാകും. അപ്പോൾ ഏറ്റവും സുന്ദരമായി, ഏറ്റവും സന്തോഷത്തോടെ, ഇഷ്ടത്തോടെ ഓരോ ചെറിയ വസ്തുവിലും പഠിക്കാനും അറിയാനുമുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ, പ്രായഭേദമന്യേ. Thank you.
Hello aspirants. Many of us dream of becoming an I A S officer, but this journey is quite costly. So many aspirants have enthusiastically requested if Josh Talks can financially support them on this journey. That's why Josh Talks reached out to Khan sir from K S G I S for English medium and Sanskriti I A S for Hindi medium. You have probably heard of them, right? Khan sir and K S G I S are renowned and respected institutes in the country. Srushti Jayant Deshmukh, you might have heard of her, was a student of K S G I S and secured A I R five in two thousand eighteen. Similarly, many students from Sanskriti I A S have achieved top ranks in U P S C. Josh Talks approached K S G I S and Sanskriti I A S asking if they could provide a significant scholarship for Josh Talks family. I am delighted to share that both institutes agreed to it. They will offer scholarship for Josh Talks family members on their foundation courses. This means we can now afford quality education that used to cost in lakhs. This help is most valuable for new aspirants who need to take the foundation course but cannot afford the high fees. To apply for Josh Talks Family Scholarship, you can fill out the Google form provided below. And when you receive a call, don't forget to mention that you are part of the Josh family to ensure you receive the scholarship. Josh Talks is proud that it can now provide financial support to aspirants, not just with inspiring stories, but in real life situations. Josh Talks' dream was never just about talks. Josh believes that all of us have the potential to achieve something significant in our lives. However, life circumstances sometimes don't allow us to unleash our inner talents. But at least now our financial situations will no longer hinder our dreams of becoming an I A S officer. Josh Talks, like a big brother or sister, will always be there to push us forward in our life journey. Just give your hundred percent. Don't let a single day go to waste. And Josh will take care of the rest. Jai Hind.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.